ഹലോ, ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ഭയങ്കര ആഗ്രഹമായിരുന്നൊരു പെറ്റൂണിയ പിടിപ്പിച്ചെടുക്കുക എന്നുള്ളത്. അങ്ങനെ ഞാൻ പല പ്രാവശ്യം വിത്ത് പാകിയിട്ട് പെറ്റൂണിയ പിടിച്ച് കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പം എനിക്ക് രണ്ട് കളറ് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഒന്നൊരു വൈറ്റും പിന്നെന്താ ഈ കളറ്. എനിക്ക് ഈ കളറ് വെയിലത്തിടാത്ത വെയിൽ കിട്ടാത്തതുകൊണ്ടാണോ ഇങ്ങനെ ഒരു മങ്ങിയ കളറെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. എന്ന് വെച്ചാൽ വിത്ത് പാക്കറ്റിൻ്റെ പുറത്ത് വേറൊരു കളറായിരുന്നു കേട്ടോ. പിന്നെ ദേണ്ടെ വിങ്ക, ഗ്രൗണ്ട് വിങ്ക, ഇതൊക്കെ നമ്മൾ വെറുതെ കളഞ്ഞിരുന്ന ചെടികളാണല്ലേ. ഇപ്പം ഇതിനൊക്കെ എന്തൊരു ഡിമാൻഡാ. എന്തായാലും നിങ്ങൾക്ക് എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പം എന്താ പറയുക, പിന്നെന്താ എപ്പീഷ്യ, എനിക്ക് ശരിക്കും ഇതിൻ്റെ പേരൊക്കെ ഇപ്പോഴാട്ടോ പിടികിട്ടുന്നത് എപ്പീഷ്യ എന്നൊക്കെയാണെന്നുള്ളത്. നമ്മളിങ്ങനെ ചെടി വെച്ച് പിടിപ്പിക്കും, അതിൻ്റെ പേരെന്ന് പറഞ്ഞുകൂടാ. ഇപ്പോൾ ഈ യൂട്യൂബിൽ ഇങ്ങനെ ഒരു കുഞ്ഞു ചാനൽ തുടങ്ങിയതിന് ശേഷമാണ് ഇതിൻ്റെയൊക്കെ പേര് എപ്പീഷ്യ എന്നൊക്കെയാണെന്നൊക്കെ മനസ്സിലായത്. അപ്പം ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്ത് എന്നെ ഒന്ന് വിജയിപ്പിച്ചേക്കണേന്ന്. അപ്പം അടുത്ത വീഡിയോ നാളെ കാണാം കേട്ടോ.